MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറുകാരുടെ വർഷം 2024 ഏപ്രിൽ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധനും ഗുരുവും മേടത്തിലും, കേതു കന്നിരാശിയിലും, ശനി ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കുംഭത്തിലും, സൂര്യൻ ശുക്രൻ രാഹു എന്നീ 3 ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി മീനം രാശിയിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. കുംഭം രാശിയിൽ നിൽക്കുന്ന ചൊവ്വ ഏപ്രിൽ 23-ാം തീയതി മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിൽ നിൽക്കുന്ന ശുക്രൻ ഏപ്രിൽ 25-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മേടം രാശിയിൽ നിൽക്കുന്ന ബുധൻ ഏപ്രിൽ 2-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ 9-ാം തീയതി തിരിച്ച് മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. മീനം രാശിയിൽ ബുധൻ ഏപ്രിൽ 25-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും മെയ് 10-ാം തീയതി വീണ്ടും മേടം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ സഞ്ചരിക്കുന്ന ശനി ഏപ്രിൽ 6-ാം തീയതി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് എൻ്റെ ചാനലിൽ അത് കാണാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ശുക്രൻ്റെ നക്ഷത്രമായ ഭരണിയിൽ നിൽക്കുന്ന ഗുരു ഏപ്രിൽ 14-ാം തീയതി സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള കാർത്തിക നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ധനുരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നമുക്ക് നോക്കാം.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇപ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിൻ്റെ പ്രഭാവത്തിലുമാണ്. പക്ഷേ ശനി മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാലും ഇവിടെ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശനിയുടെ ശശരാജയോഗവും നടക്കുന്നതിനാൽ ഏഴര ശനിയുടെ അധികം പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ മാസം ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മാസാരംഭത്തിൽ മൂന്നാം ഭാവമായ മേടത്തിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ ഏപ്രിൽ 2-ാം തീയതി മുതൽ ബുധൻ വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഏപ്രിൽ 9-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇവിടെ ബുധൻ ഏപ്രിൽ 25-ാം തീയതി നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതും മെയ് 10-ാം തീയതി വീണ്ടും മേടത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ബുധൻ്റെ സ്ഥിതി ഈ മാസം മുഴുവനും നിങ്ങൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുന്നതായിരിക്കും. അതിനാൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി അല്പം കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് പരിശ്രമവും ചെയ്യേണ്ടി വരും. ഇനി നിങ്ങളുടെ ലവ് റിലേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബുധൻ്റെ സ്ഥിതി അല്പം വീക്കാണ്. കൂടാതെ ബുധനോടൊപ്പം സൂര്യൻ, ശുക്രൻ, രാഹു എന്നീ ഗ്രഹങ്ങളും നിൽക്കുന്നുണ്ട്. ഈ മാസം നിങ്ങളുടെ പാർട്ട്ണർ കൂടുതൽ ഇമോഷണലോ അഗ്രസീവോ ആകാൻ സാധ്യതകളുണ്ട്. ബുദ്ധിപൂർവവും വിവേകപൂർവവും വേണം ഈ വക കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുവാൻ. വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. അടുത്തതായി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഏപ്രിൽ 13-ാം തീയതി സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ഏപ്രിൽ 13-ാം തീയതിക്ക് ശേഷം സൂര്യൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുമ്പോൾ സ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യം, കരിയർ, ബിസിനസ് എന്നിവയിലെല്ലാം നല്ല പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കും ഈ മാസമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനവും നിങ്ങളുടെ ധനസ്ഥാനവുമായ മീനത്തിലാണ് നിൽക്കുന്നത്. ഏപ്രിൽ 25-ാം തീയതി മേടത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഏപ്രിൽ 25-ാം തീയതി വരെ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ ആരംഭിക്കാവുന്നതാണ്. ഇതുവരെ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളും മറ്റും മാറിക്കിട്ടുന്നതുമായിരിക്കും. ഏപ്രിൽ 25-ാം തീയതിക്ക് ശേഷം ഭാഗ്യസ്ഥിതികളിൽ മങ്ങലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ചൊവ്വയാണ് നിൽക്കുന്നത്. നിങ്ങളുടെ സ്വന്തം രാശിയിൽ ശനിയോടൊപ്പമാണ്. ഏപ്രിൽ 23-ാം തീയതി ഇവിടെ നിന്നും രണ്ടാം ഭാവമായ മീനത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഈ മാസം കരിയറിലെ സ്ഥിതി സാമാന്യമായിരിക്കും. ചൊവ്വ ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നത് നിങ്ങളുടെ ക്രോധത്തിൽ വർധനവുണ്ടാക്കാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ മാസം സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തണം. അതുപോലെ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാനും പാടില്ല. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ ഉച്ചസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് സമയം കൂടുതൽ നല്ലതാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ബിസിനസ് സാമാന്യമായിരിക്കും. സൂര്യനോടൊപ്പം ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. ഏഴാം ഭാവാധിപൻ സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി ഉച്ചസ്ഥാനത്ത് പ്രവേശിക്കുമ്പോൾ പ്രതീക്ഷിച്ചതിലും അധികം വരുമാനമുണ്ടാകുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിലും വർധനവുണ്ടാകുന്നതായിരിക്കും. ഇതാണ് കുംഭം രാശിക്കാരുടെ വർഷം 2024 ഏപ്രിൽ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.